ഈ കഴിഞ്ഞ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്തു പറയേണ്ട കാര്യം തന്നെ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ മിക്കതിലും കോൺഗ്രസ് നിലം തൊടാതെ പൊട്ടുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ മാറിയത്. ആ തോൽവികളെല്ലാം തന്നെയും ഇന്ത്യ സഖ്യത്തെ വളരെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഈ കഴിഞ്ഞ തോൽവികളെല്ലാം തന്നെയും, അതായത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നേരിട്ട തോൽവികളെല്ലാം തന്നെയും ഒരു തുടക്കം മാത്രമാണ് എന്നതേ പറയാനുള്ളൂ. അതായത് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് തീർച്ചയായിട്ടും ഇനിയാണ് അങ്ങോട്ട് കിടക്കുന്നത്. അതായത് ഇന്ത്യ സഖ്യം കോൺഗ്രസ് പൂർണ്ണ തോതിൽ പരാജയപ്പെടുന്നതും പൂർണ്ണ തോതിൽ തരിപ്പണമാകുന്നതും ഇനിയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് 2027-ൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ തുടക്കം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളാണ്. അതായത് ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് 2025-ൽ ആകെ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമേ ഇനിയിപ്പോൾ ബാക്കിയുള്ളൂ. അത് ബീഹാറിലാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് എന്തായാലും ഇന്ത്യ സഖ്യത്തിലോട്ട് പോകത്തില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ വിജയം ഏറ്റവും എടുത്തു പറയേണ്ടത് NDAക്ക് തന്നെയാകാനാണ് സാധ്യതകൾ വളരെയധികം കൂടുതലായി ഇപ്പോഴും നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് 2025-ൽ BJP NDA സഖ്യം നേടാനാണ് സാധ്യതകൾ ഏറെയും. അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും വലിയ തോതിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് 2027-ൽ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് 2027-ൽ. 2027-ൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന വലിയ സംസ്ഥാനം അത് പിടിച്ചെടുക്കാനായിട്ട് ഇന്ത്യ സഖ്യത്തിന് സാധിക്കുമോ, BJP അത് നിലനിർത്തുമോ എന്ന ഏറ്റവും വലിയ ഒരു ചോദ്യം തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ BJP സുഖകരമായിട്ട് UP പിടിച്ചെടുക്കുമെന്ന് മാത്രമല്ല, ഭരണം നിലനിർത്തുമെന്ന് മാത്രമല്ല, അവിടെ വലിയ തോതിലുള്ളൊരു ഭൂരിപക്ഷത്തിൽ യോഗി വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവിടെ ഇന്ത്യ സഖ്യം ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ ഉണ്ടാക്കിയ ഒരു മാറ്റം, അല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കിയ സീറ്റുകളുടെ ഒരു മാറ്റമെന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമല്ല. വലിയ തോതിൽ അവിടെ BJPക്ക് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു, സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് തന്നെ. പക്ഷേ അത് എന്താണ് കാരണമെന്നുള്ളതും വ്യക്തമാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് നേരിടേണ്ടി വന്ന തിരിച്ചടികൾ അത് വളരെ വലുതാണ്. അതിന് മെയിൻ കാരണം RSS തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. RSSുമായിട്ട് BJP ഇപ്പോൾ വളരെ വലിയ തോതിൽ ഒത്തുചേർന്ന് പോകുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ UP-യിലും മാറിയിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്രയിൽ കണ്ടു, ഡൽഹിയിൽ കണ്ടു, ഹരിയാനയിൽ കണ്ടു. ഇവിടെയെല്ലാം RSS നിർണായകമായിരുന്നു. അത് ആവർത്തിക്കാൻ പോകുന്നത് UP-യിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. UP-യിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്നത് നിർണായക ഘട്ടമാണ്. അവിടെ കോൺഗ്രസ് തോൽവി ഏറ്റുവഴങ്ങേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹരിയാനയിൽ തോറ്റു, മഹാരാഷ്ട്രയിൽ തോറ്റു, ഡൽഹിയിൽ തോറ്റു. ഇവിടെ എല്ലാം തന്നെ RSSന്റെ നിർണായകമായിട്ടുള്ള നീക്കമാണ് നടന്നത്. അത് തീർച്ചയായിട്ടും നടക്കാൻ പോകുന്നത് ഇനി അടുത്തത് UP-യിലാണ്. UP-യിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതായത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവിടെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെയും കോൺഗ്രസ് നേരിട്ട വലിയ തിരിച്ചടി കോൺഗ്രസിന്റെ പ്രതീക്ഷകളെല്ലാം തന്നെ നിലംപരിശാവുന്ന തരത്തിലോട്ട് തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, 100% പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, UP-യിൽ യോഗി ആദിത്യനാഥ് തന്നെ വീണ്ടും തിരിച്ചു വരുമെന്ന് മാത്രമല്ല, ഈ 2027 തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ കോൺഗ്രസിന്റെ കാര്യത്തിൽ, അതായത് UP-യിലെ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ കോൺഗ്രസിന്റെ കാര്യത്തിൽ, ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിൽ പൂർണ്ണ തോതിൽ തീരുമാനമാകുമെന്ന് മാത്രമല്ല, വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ് UP-യിൽ കോൺഗ്രസിന് ഉണ്ടാകാൻ പോകുന്നത്. വലിയ തോതിലുള്ള പരാജയമാണ് കോൺഗ്രസ് തീർച്ചയായിട്ടും UP-യിൽ ഈ വരുന്ന 2027 നേരിടാനായി പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വന്നപ്പോഴത്തേക്കും മഹാരാഷ്ട്രയിൽ കണ്ടതാണ്, ഹരിയാനയിൽ കണ്ടതാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അത് തന്നെ ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. UP-യിലും അവിടെ വളരെ വലിയ തോതിലുള്ള തിരിച്ചടി തീർച്ചയായിട്ടും കോൺഗ്രസ് നേരിടേണ്ടി വരുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. UP-യിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെയും വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് BJP ഉണ്ടാക്കിയത്. അതായത് 10-ൽ 8 സീറ്റുകളും BJP തൂത്തുവാരിയിരുന്നു. അതായത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള മിൽക്കിപൂർ പോലും SP-യുടെ സീറ്റുകളിൽ പോലും BJP കടന്നുകയറ്റമാണ് അവിടെ നടത്തിയത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഗുജറാത്തിൽ സംഭവിച്ചത്. ഗുജറാത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് BJP തൂത്തുവാരിയിരുന്നു. അവിടെ കോൺഗ്രസ് നിലംപരിശാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടികൾ നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് ഒരു സ്ഥലത്ത് പോലും വിജയിക്കാനായിട്ടുള്ള രീതിയിലോട്ട് കാര്യങ്ങളില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2026 ആകെ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് കേരളം മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും 50-50 ചാൻസസ് പോലും ഇല്ലാത്ത തരത്തിലോട്ട് തന്നെയാണ് കോൺഗ്രസിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഹിമാചൽ പ്രദേശിൽ മാത്രമാണ് കോൺഗ്രസ് അധികാരത്തിലുള്ളത് നിലവിൽ. 2027 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കും ആ ഹിമാചൽ പ്രദേശ് പോലും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കോൺഗ്രസിന്റെ നിലവിലത്തെ സാഹചര്യത്തിൽ കാര്യങ്ങൾ മാറാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആകെ പ്രതീക്ഷയുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന മത്സരങ്ങളിൽ 2026 2027 എടുക്കുകയാണെങ്കിൽ അവിടെ ആകെ ഒരു ഹോപ്പുള്ളത് കേരളം മാത്രമാണ്. കേരളം പോലും 50-50 ചാൻസസിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് എന്തും സംഭവിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. അതുകൊണ്ട് തന്നെ കേരളം പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 100% ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയാണ് വമ്പൻ തോൽവികൾ ഏറ്റുവാങ്ങാൻ പോകുന്നത്. അത് 2025 നടക്കാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് തൊട്ട് 2026 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്.
തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും അത് കഴിഞ്ഞ് 2027 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനപ്പെട്ട UP Gujarat തെരഞ്ഞെടുപ്പുകൾ കൂടി പൂർണ്ണമാകുമ്പോഴത്തേക്കും എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമാവുന്ന രീതിയിലോട്ട്, പരാജയം അങ്ങ് കൊടുമുടിയിലെത്തുന്ന തരത്തിലോട്ട് കോൺഗ്രസ് മാറുമെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം കണക്കുകൾ വളരെ വ്യക്തമാണ്. കോൺഗ്രസിന് ഇനി വിജയിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനിയാണ് കോൺഗ്രസ് എല്ലാ തരത്തിലും തകരാൻ പോകുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് എല്ലാ തരത്തിലും പണി കിട്ടാൻ കോൺഗ്രസിന് ഇനിയാണ് സ്ഥലങ്ങൾ കിടക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. 2025, 2026, 2027 ഈ വർഷങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും കോൺഗ്രസ് ഭൂരിഭാഗം സ്ഥലത്തും തകരുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അത് കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ സഖ്യം തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. 2027 UP തെരഞ്ഞെടുപ്പ് കൂടിയാകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ചിത്രം തെളിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. SP ഉൾപ്പെടെ കോൺഗ്രസ് വിട്ടുകൊണ്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇന്ത്യ സഖ്യം തന്നെ തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം 2029 വരെയൊന്നും ഇനി ഈ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ ഈ ഒരു പോക്ക് എന്തായാലും ഉണ്ടാവത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോഴേ പലതരത്തിലുമുള്ള വിള്ളലുകൾ പല രീതിയിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ പറയുന്ന 2025 ഇനി നടക്കാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി ആകുമ്പോഴത്തേക്കും അത് വളരെ വലിയ തോതിലാകുമെന്നുള്ള കാര്യം സംശയമില്ല. അത് കഴിഞ്ഞ് 2026, 2027 ഇതിലെല്ലാം തന്നെയും കോൺഗ്രസിന് ഒരു ഹോപ്പുമില്ല. മിക്കയിടങ്ങളിലും കോൺഗ്രസിന് തകർച്ചയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് UP എന്ന് പറയുന്നത്. ആ UP തീർച്ചയായിട്ടും അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് നിലംപരിശാവുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RSSന്റെ ഇപ്പോൾ കഴിഞ്ഞ സ്ഥലങ്ങൾ, അതായത് മഹാരാഷ്ട്ര, അതോടൊപ്പം തന്നെ ഹരിയാന, അതോടൊപ്പം തന്നെ ഡൽഹി പോലെ ഒന്നും തന്നെ ആയിരിക്കത്തില്ല. UP-യിൽ എല്ലാ തരത്തിലും RSSന്റെ വമ്പൻ തന്ത്രങ്ങൾ തന്നെയായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അതിൽ കോൺഗ്രസ് നിലം തൊടാത്ത രീതിയിലുള്ള തോൽവിയായിരിക്കും ഏറ്റുവാങ്ങാൻ പോകുന്നത്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ഒരു പൂർണ്ണ പരാജയമാണ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റുവാങ്ങാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. BJP സംബന്ധിച്ചിടത്തോളം വമ്പൻ വമ്പൻ മുന്നേറ്റം ഇനിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും കോൺഗ്രസ് കടപുഴകി വീഴുന്ന കണക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള ചാൻസ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്.